നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഇന്ന് ഒരു ഭക്തോത്തമനായ ഒരു ബ്രാഹ്മണനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആരുടെ ഭക്തനെന്ന് പറയണ്ടല്ലോ, സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ ശ്രീകൃഷ്ണൻ്റെ. അദ്ദേഹം വളരെ ദരിദ്രനായിരുന്നു, ഒന്നും ഇല്ല, അഷ്ടിക്ക് വകയില്ല. അദ്ദേഹത്തിൻ്റെ കുലത്തൊഴിലെന്ന് പറഞ്ഞ വേദാഭ്യാസനം നടത്തുകയാണ്. പക്ഷേ പഠിക്കാനൊന്നും ആരും വരുന്നുമില്ല ഇദ്ദേഹത്തിൻ്റെ അടുത്ത്. അപ്പം പിന്നെ എന്താ നിവൃത്തിയുള്ളത്? അദ്ദേഹത്തിന് ആ പാടെ ഭിക്ഷ ചെയ്ത് ഭിക്ഷാടനത്തിന് പോയി ഭിക്ഷ കിട്ടി എന്തെങ്കിലും കിട്ടിയാലേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹത്തെ നാട്ടുകാർക്ക് മുഴുവനും അറിയാവുന്നതുകൊണ്ട് ഇദ്ദേഹത്തെ കാണുമ്പോഴ തന്നെ ഉണ്ടല്ലോ അവർ പെരയ്ക്കകത്ത് കയറി വാതിലടയ്ക്കും. കാരണം എന്താ, എന്തെങ്കിലും ചോദിക്കാനല്ലേ വരുന്നത്, കൊടുക്കാൻ കഴിയില്ല എന്നിട്ട്. അതുകൊണ്ട് ആ ഇല്ലത്ത് പലപ്പോഴും പട്ടിണിയായിരുന്നു. പക്ഷേ ഇദ്ദേഹം രാവിലെ വൈകുന്നേരമൊക്കെ പ്രാർത്ഥനയും അങ്ങനെ എല്ലാം സന്ധ്യാവന്ദനം ഇങ്ങനെയെല്ലാം അദ്ദേഹത്തിൻ്റെ കുലധർമ്മം അനുസരിച്ച് അദ്ദേഹം എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ എപ്പോഴും ഭഗവത്ഗീത വായനയാണ്. ഭഗവത്ഗീതയിൽ എപ്പോഴും അദ്ദേഹം പാദപാരായണം അതിനെക്കുറിച്ച് അങ്ങനെ ആ ഒരു ജീവിതമാണ് അദ്ദേഹത്തിന്. ഈ ഭഗവാനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കഥകളെക്കുറിച്ചുമൊക്കെ മാത്രമേ ചിന്തയുള്ളൂ. അങ്ങനെയായി കുറേ ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞേ, എന്തിനാ നിങ്ങളിങ്ങനെ കിടന്ന് ഈ ഭഗ ഭഗവത്ഗീത വായിച്ചുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം അന്നേരം വായിച്ചുകൊണ്ടിരുന്ന ഒരു ശ്ലോകം എന്താണെന്ന് ചോദിച്ചാൽ, അനന്യചിന്തയന്തോ മാം യോജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അതായത് അതിൻ്റെ അർത്ഥം ഇതാണ്, കാരണം അനന്യ അനന്യചിന്തയോട് കൂടിയിട്ട് ഭഗവാനിൽ ഭഗവാൻ അന്യനല്ല, ഭഗവാന്റെ നം രണ്ടും ഒന്നാണെന്ന്, കാരണം അദ്വൈതം. ആ ഒരു ചിന്തയോട് കൂടിയിട്ട് ഭഗവാനെ ഭജിക്കുന്നവർ ഉപാസിക്കുന്നവർക്ക് എന്താ, തേഷാ നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം, അവരുടെ യോഗവും ക്ഷേമവും ഒക്കെ ഞാൻ നോക്കിക്കോളുന്നാണ് അതിൻ്റെ ഇത് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഇവരെന്നും ഇത് കേൾക്കുന്നതല്ലേ ഭാര്യ, അവർ പറഞ്ഞു അതെ അതെ യോഗക്ഷേമം എന്നും ഈ ഭഗവത്ഗീത വായിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഒക്കെ ചെയ്തിട്ട് എപ്പോഴും ഭഗവാനെ സ്തുതിക്കുകയൊക്കെ ചെയ്യുന്നയാൾക്ക് എന്ത് ക്ഷേമോ ഭഗവാൻ ഇത്രയും നാളും ചെയ്തിട്ട് കൊണ്ടു തന്നിരിക്കണ, ഒന്നുമില്ല. അവസാനം പട്ടിണിയല്ലാതെ വേറൊന്നും മിച്ചമില്ല. നിങ്ങൾ ഈ ഭഗവത്ഗീതയും വായിക്കാതെ വായിക്കാതെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാതെ അടുത്ത ഗ്രാമത്തിലെങ്ങാനും പോയി വല്ല പണിയുണ്ടോ എന്ന് നോക്കാം.
അങ്ങനെ പണി വല്ലതും ഉണ്ടെങ്കിൽ പോയി ചെയ്താലേ നമുക്ക് കഞ്ഞി കുടിക്കാനുള്ളത് കിട്ടുള്ളൂ, അല്ലാതെ ഈ ഭഗവത്ഗീത വായിച്ചുകൊണ്ടിരുന്നിട്ടൊന്നും ഒന്നും കിട്ടില്ല. ആ ഭഗവത്ഗീത എടുത്ത് ആ മച്ചയിലേക്ക് എറിയാൻ പറഞ്ഞു. ഇദ്ദേഹം പെട്ടെന്ന് വിചാരിച്ചു, ശരിയല്ലേ പറഞ്ഞത്, കാരണം ഞാൻ ഇത്രയും നാളും ചെയ്തിട്ട് ഇദ്ദേഹം എനിക്കൊന്നും കിട്ടി, എനിക്കൊരു ഗതിയില്ലല്ലോ ഇപ്പോഴും. അപ്പം ഭാര്യ പറഞ്ഞത് ശരിയാണെന്ന് ഇദ്ദേഹത്തിന് തോന്നി. ഇദ്ദേഹം എന്ത് ചെയ്തെന്നറിയാം, ആ ഭഗവത്ഗീത എടുത്തിട്ടുണ്ടല്ലോ, ആ വായിച്ചുകൊണ്ടിരുന്ന ആ ശ്ലോകമുണ്ടല്ലോ, അനന്യചിന്തയന്തോമാം എന്നുള്ള ആ ശ്ലോകം, അതിലങ്ങോട്ട് ശരിക്കും കരി കൊണ്ട് അതങ്ങ് വരച്ചു വെച്ചു. അത് കഴിഞ്ഞ് മ മച്ചയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇദ്ദേഹം ഗ്രാമത്തിലേക്ക് പണിക്കും പോയി. ഇദ്ദേഹം പോയി ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് ഭാര്യ ഇങ്ങനെ അകത്തെന്തോ ചെയ്തുകൊണ്ടിരിക്കുക. അന്നേരമുണ്ട് ഒരു കുതിരവണ്ടി മുറ്റത്ത് വന്ന് നിൽക്കുന്നു. വേഗം നോക്കിയപ്പോഴുണ്ട് ഒരു അതിസുന്ദരനായ ഒരു മനുഷ്യൻ, ഒരു യുവാവ് ആ വണ്ടിയിലുണ്ട്. എന്നിട്ട് ചോദിച്ചു, ഇവിടെ ആരും ഇല്ലേന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇവരിങ്ങനെ പതുക്കെ വാതിലിന് മറഞ്ഞു നിന്നു. അപ്പോൾ ഉടനെ തന്നെ അവർ അദ്ദേഹം ഇറങ്ങി ഇങ്ങ് വന്നു. എന്നിട്ട് പറഞ്ഞു, ദേ ഇവിടേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം വേഗം ഇവർ സംശയത്തോടു കൂടി ഒന്ന് നോക്കി, ഇതാരായി വന്നിരിക്കണേന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇവിടുത്തെ തിരുമേനിയുടെ വളരെ അടുത്ത ഒരു ബന്ധുവാണ്. നേരത്തെ വരേണ്ടതായിരുന്നു, പക്ഷേ താമസിച്ചു പോയി വരാനായിട്ട്. എന്തായാലും ഇതൊക്കെ എടുത്തങ്ങ് വച്ചേക്കാം, എന്നിട്ട് എടുത്ത് വെച്ചോളൂ, ഇത് കുറേ നാളത്തേക്കുള്ളതുണ്ട് നിങ്ങൾക്കിത് എന്നും പറഞ്ഞ പലവ്യഞ്ജനവും പച്ചക്കറി എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഇഷ്ടം പോലെ സാധനങ്ങൾ സമ്പത്തും ഒക്കെ ഉണ്ട്, എല്ലാം അങ്ങോട്ട് അവിടെ അവിടെ ഇറക്കി വെച്ചിട്ട്. അപ്പോൾ ഇദ്ദേഹം ഇവർ നോക്കിയപ്പോണ്ടല്ലോ അതിസുന്ദരനാണ് ആൾ. ആ കണ്ണിൻ്റെ ഭംഗിയൊന്നും പറയണ്ട, എന്താ ഒരു ഭംഗിയെന്നറിയാം. ഒരു കയ്യിൽ കടിഞ്ഞാണുണ്ട്, ഏ മറ്റേ കയ്യിലൊരു ഇത് ചമ്മട്ടിയില്ലേ, ആ ഒരു ഇതുമുണ്ട്. അങ്ങനെയാണ് ഈ ആൾ വന്നിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഇവർ കണ്ടതെന്നു വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ആ ചുണ്ടിനാണെങ്കിലുണ്ടല്ലോ നല്ല പവിഴം പോലെയുള്ള ഭംഗിയുള്ള ആ നിറമാണ് ആ ചുണ്ടിന്. പക്ഷേ അതിൽ കരി വാരിച്ച് തേച്ചിരിക്കുക, കരിയ മുഴുവനും ആ ചുണ്ടയിൽ. അതൊരഭംഗിയായിട്ട് എന്താ ഇദ്ദേഹത്തിൻ്റെ പക്ഷേ ചോദിക്കാൻ പറ്റില്ലല്ലോ അദ്ദേഹത്തോടൊന്നും. ഇതൊക്കെ പറഞ്ഞ് ഇവർ കയറിയിരിക്കാൻ പറയുമോ വെള്ളം കുടിക്കാൻ പറയുമോ അർഘ്യപാദ്യാദികളൊന്നും കൊടുത്തില്ല. അവരാ വണ്ടറടിച്ച് അങ്ങനെ അങ്ങ് നിന്നു. നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹം ഇതൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ട് സ്ഥലം വിട്ടു. പോയി കഴിഞ്ഞപ്പോഴാണ് ഓർത്ത്, അയ്യോ ഇവിടുത്തെ തിരുമേനിയുടെ എന്ത് ബന്ധുവോ ആരാ, എനിക്കതൊന്നും അറിയില്ലല്ലോ, ഞാൻ ചോദിച്ചുമില്ല. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം പോലും ഇരിക്കാനോ കുടിക്കാ വെള്ളം കുടിക്കാനോ ഒന്നും ഞാൻ പറഞ്ഞുമില്ല. ഒരു ആതിഥ്യ മര്യാദയും ഞാൻ കാണിച്ചില്ല. സാരമില്ല, ഇവിടുത്തെ തിരുമേനി ഇങ്ങ് വരുമ്പോഴത്തേ അദ്ദേഹത്തിന് സന്തോഷമാവുമല്ലോ, ഭക്ഷണം നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഭർത്താവ് അടുത്ത ഗ്രാമത്തിൽ പോയി ഏതാണ്ട് പണിയൊക്കെ എടുത്തിട്ട് തിരിച്ചു വന്നു. വന്നപ്പോഴത്തേക്കുണ്ട് വീടിൻ്റെ അടുത്തെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വാസന കൂട്ടാൻ്റെയൊക്കെ അകത്തുനിന്ന് അകത്തുനിന്ന് ഇതെന്താണ്, ഇത് ഇവിടുന്ന് ഇതെന്താ ഇവിടെ നടക്കണേ എന്ന് വിചാരിച്ച് നോക്കിപ്പോണ്ട് ഭാര്യ കൂട്ടാൻ നല്ല നല്ല കൂട്ടാനുകളും വിഭവങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുക, ഭർത്താവിന് മൃഷ്ടാന ഭോജനം കൊടുക്കാനായിട്ട്. അന്നേരം ചോദിച്ചു, ഇത് എവിടുന്നാ ഇതൊക്കെ ഇത്രയും സാധനങ്ങളൊക്കെ എന്ന് ഇദ്ദേഹം ചോദിച്ചു. അതേ പറയാം, അവിടെ അങ്ങ് ഇരിക്കൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ വിയർപ്പൊക്കെ ഒന്ന് അകറ്റുമെന്നും പറഞ്ഞിട്ട് വേഗം ഒരു ഇത് ഒരു രണ്ടാം മുണ്ടെടുത്ത് എല്ലാം മേലൊക്കെ ഒന്ന് തുടച്ചു, അദ്ദേഹത്തിൻ്റെ പുറമൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് പോയി കഴിഞ്ഞിട്ട് അധികം താമസിയാതെ ഒരാൾ ഇവിടെ വന്നു. ആര് വന്നു? അങ്ങയുടെ ബന്ധുവാന്നാണ് പറഞ്ഞത്. പക്ഷേ ആരാന്നൊന്നും മനസ്സിലായിട്ട് കുതിരവണ്ടിയിലാണ് വന്നത്. വന്ന് എന്നിട്ട് രൂപം എന്നിട്ടിങ്ങനെ പറഞ്ഞു, ഇന്നതൊക്കെ പറഞ്ഞു, അങ്ങയുടെ അടുത്ത ബന്ധുവാണെന്നാണ് പറഞ്ഞത്, പക്ഷെ വരാൻ കുറച്ച് താമസിച്ചു പോയി എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇതൊക്കെ കേട്ടു അദ്ദേഹം. എന്നിട്ട് എന്നിട്ട് പറഞ്ഞു എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, കയ്യിലിങ്ങനെ ഒരു ചമ്മട്ടി ഉണ്ടായിരുന്നു, മറ്റേ കടി കുതിരയുടെ കടിഞ്ഞാണും ഉണ്ടായിരുന്നു. അത് നല്ല സുഭഗനായിട്ടുള്ള ഒരു യുവാവാണ് വന്നത് എന്ന് പറഞ്ഞു. അന്നേരത്തെ ഇദ്ദേഹം എൻ്റെ അപ്പത്തെ അപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് മനസ്സിലായി നമ്മുടെ പാർത്ഥസാരഥിയാണ് വന്നതെന്ന്. അദ്ദേഹം ആ എൻ്റെ കൃഷ്ണാന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴും ഇവർ പെട്ടെന്ന് പറഞ്ഞ് ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ, അദ്ദേഹത്തിൻ്റെ ആ നല്ല ഭംഗിയുള്ള ചുണ്ടാ, നല്ല ചുമന്ന ചുണ്ട്, പക്ഷേ അതിൽ മുഴുവൻ കരി വാരി തേച്ചിരിക്കുമായിരുന്നു പറഞ്ഞു. ഇദ്ദേഹം ഓടി മോളി കയറി മച്ച കയറി ആ ഇതെടുത്ത് നോക്കിയപ്പോണ്ടല്ലോ അദ്ദേഹം ആ കരി കൊണ്ട് അവിടെ ആ ശ്ലോകത്തിൽ വരച്ചിരുന്നല്ലോ, ആ കരി അവിടെയില്ല. കാരണം അത് കൃഷ്ണൻ്റെ മുഖത്തായി ആ കരി. അദ്ദേഹം അയ്യോ, അദ്ദേഹത്തിനുണ്ടായ വിഷമം, ഭഗവാനെ ഞാൻ എന്തൊരു ഫോഷ്ക കാണിച്ചത്, ഞാൻ തിരിച്ചറിഞ്ഞില്ലല്ലോ അങ്ങേക്ക് എന്നോടുള്ള സ്നേഹമൊക്കെ, അങ്ങ് എന്നെ സഹായിക്കുമെന്ന് സഹായിക്കാതിരുന്നപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമായി, കാരണം പട്ടിണിയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, അങ്ങ് എന്നോട് ക്ഷമിക്കണം, ഒരിക്കലും ഏ എന്നോടൊരു ഇഷ്ടക്കേട് അങ്ങേക്ക് തോന്നരുത് എന്ന് പറഞ്ഞു. ഭാര്യ പറഞ്ഞു, ഭഗവാൻ അങ്ങനെ ഇഷ്ടക്കേടുമല്ലോ, അല്ല എന്നാലും നമ്മൾ ചെയ്തത് മഹാമോശമല്ലേ എന്നും പറഞ്ഞ് വേഗം ആ ഭാഗവതം എടുത്തുകൊണ്ട് വന്ന് അവിടെ വെച്ച് വീണ്ടും അനന്യചിന്തയന്തോമാ അങ്ങ് ചൊല്ലാൻ തുടങ്ങി. അവിടെ ഇനി ഒരിക്കലും എൻ്റെ ഭഗവാനെയോ എൻ്റെ ഭഗവത്ഗീതയോ ഒന്നും ഞാൻ നിന്ദിക്കില്ല, എന്നുമെന്നും ഇതൊക്കെ തന്നെയാണ് എൻ്റെ ജീവിതത്തിലുള്ളത് എന്നും പറഞ്ഞു. നമ്മൾ പലപ്പോഴും അങ്ങനെയല്ലേ, ഭഗവാൻ എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്ടക്കേട് വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ കണ്ടോ എന്നോട് ഇങ്ങനെയല്ലേ പെരുമാറണേ എന്ന് നമ്മൾ എപ്പോഴും പരിഭവം പറയും. ചിലർ പരിഭവം പറയും, ചിലർ പിന്നെ അമ്പലത്തിൽ പോകാതെ ഇരിക്കും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊക്കെയാണോ കാണിക്കേണ്ടത്? നമ്മൾ ഇതുപോലെയുള്ള കഥകൾ കേൾക്കുമ്പോഴെങ്കിലും നമ്മൾ ഓർക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.